ഗതാഗത വകുപ്പ് വളരെ മികച്ച രീതിയിലാക്കണമെന്ന ശപഥമെടുത്തിറങ്ങിയ മന്ത്രി കെ ബി ganesh kumar ഇനെ എങ്ങനെയെങ്കിലുമൊക്കെ തന്നെ പിടിച്ചിറക്കാനുള്ള പല വഴികളും പലയിടത്തു നിന്നും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ് മന്ത്രിക്ക് നൽകുന്നത്. മന്ത്രി കസേരയിൽ എത്തിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഗതാഗത വകുപ്പിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ganesh kumarിനെ ജനങ്ങൾക്ക് ബോധിച്ചു എന്ന സാരം. എന്നാൽ ഇതിൽ സ്വന്തം പാളയത്തിൽ നിന്നുള്ളവർക്ക് തന്നെ നല്ല അസൂയ തുടങ്ങിയിട്ടുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇക്കാര്യം വ്യക്തമായിരിക്കുകയാണ്. അതിന്റെ ചില ഉദാഹരണങ്ങൾ സോഷ്യൽ മീഡിയ കമന്റുകൾ വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പണി പാലിൻ വെള്ളത്തിൽ തരും കൂടെയുള്ളവർ, ഗണേഷ് സൂക്ഷിക്കുക. ganesh kumar സൂക്ഷിച്ചോ, നിങ്ങളുടെ മുഖ്യനെ സൂക്ഷിക്കുക. K S R T C ഗതി പിടിച്ചാൽ ആനന്ദലവട്ടം ആനന്ദന്റെ ആത്മാവ് പൊറുക്കില്ല, ഗണേഷ് സൂക്ഷിക്കൂ. ഇതൊക്കെയാണ് ചില കമന്റുകൾ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടുന്ന ഈ പ്രശംസ അത് ഏത് വിധേനയും ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുമെന്നതും പകൽ പോലെ സത്യം. ഇതിലൊന്നും മന്ത്രി കെ ബി ganesh kumar വീഴില്ല എന്നും സാരം. കഴിഞ്ഞ ദിവസം sabarimala തീർത്ഥാടകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് കെ എസ് ആർ ടി സിയുടെ മൈക്ക് അനൗൺസ്മെന്റ് സിസ്റ്റം ലഭ്യമാകാത്തതിൽ മന്ത്രി കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോട് ഈ അല്പം കയർത്ത് സംസാരിച്ചത് പൊതുസമൂഹത്തിൽ വെച്ചാണ്, മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചാണ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോട് കയർത്ത് മന്ത്രി കെ ബി ganesh kumar സംസാരിക്കുന്നത് വലിയ വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തു. മൈക്ക് വാടകയ്ക്ക് എത്രയും വേഗം ഏർപ്പാടാക്കി നൽകണമെന്നും അതല്ലെങ്കിൽ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനായിരിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഈ മുന്നറിയിപ്പ് നൽകിയത് ganesh kumar തന്നെയാണ്. A D G P Sreejith, K U Jenish Kumar M L A എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലായിരുന്നു മന്ത്രിയുടെ ഈ വിമർശനം. എന്നാൽ പരസ്യമായ ഈ വിമർശനം ചിലർക്ക് അത്ര ദഹിച്ചിട്ടില്ല എന്ന് സാരം. അതുകൊണ്ട് തന്നെ അവർ ഇതിന് പ്രതികാര നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പലരും തന്നെ മുൻകൂട്ടി പറഞ്ഞിരുന്നു. എവിടുന്നാണ് അടുത്ത പാര വരുന്നത് എന്ന് മാത്രമേ അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമായിരിക്കും, ഇത്രയും നാളും sabarimala യിൽ നിന്നും കേൾക്കാത്ത ഒരു വാർത്ത. ആറാം തീയതി ആദ്യം ആ കാര്യം വരുമ്പോൾ അല്ലെങ്കിൽ ആദ്യം ആ വാർത്ത വരുമ്പോൾ എല്ലാവരും ഒന്ന് ഭയന്നിരുന്നു. ഏതായാലും അവിടെ ഉണ്ടായിരുന്ന മറ്റ് അയ്യപ്പ ഭക്തർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ഒക്കെ ചെയ്തു. എന്നാൽ വീണ്ടും അതേ വാർത്ത ആവർത്തിക്കപ്പെടുമ്പോൾ ഇത്രയും നാളും ചരിത്രത്തിൽ അവിടെ ഒന്നും തന്നെ ഉണ്ടാകാതിരുന്ന, എന്നാൽ പിന്നീട് ഇപ്പോൾ അത് ആവർത്തിക്കുകയും ചെയ്യുമ്പോൾ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. അത്തരം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ ജീവൻ വെച്ചുള്ള തീക്കളി തന്നെയാണെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട് സമൂഹ മാധ്യമം തന്നെ.